എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതുതായി പരിചയപ്പെടാൻ പോകുന്ന മൂന്ന് ആസനങ്ങളാണ് നികുഞ്ചാസനം, വക്രാസനം, മേരുവക്രാസനം. ആദ്യം നമുക്ക് നികുഞ്ചാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ കുത്തി നട്ടെല്ല് നിവർന്ന് നിൽക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് കുനിഞ്ഞ് ഇരു കൈപ്പത്തികളും തറയിൽ പതിച്ചു വെക്കുകയും കൈപ്പത്തികളെ പതിയെ പതിയെ മുന്നിലേക്ക് നിരക്കി നിരക്കി കൊണ്ടുവന്നതിന് ശേഷം തറയിൽ പതിച്ചു വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ ശരീരത്തെ കഴിയുന്നത്ര പുറകിലേക്ക് വലിച്ചു പിടിക്കുകയും പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റികളിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരികയും ചെയ്യുക. ഈ നിലയിലിരുന്നു കൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ടില്ലാതെ നെറ്റി തറയിൽ പതിച്ചു വെക്കാൻ പറ്റുന്ന ആളുകൾ ആ രീതിയിൽ പതിച്ചു വെച്ച് കിടക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ഇരു കൈകളും പരമാവധി വലിച്ചു നീട്ടിപ്പിടിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആസനം ഇതേ രീതിയിൽ പരിശീലിക്കാൻ ബുദ്ധിമുട്ടുള്ള വ്യക്തികൾക്ക് കൈപ്പത്തികൾ മുതൽ കൈമുട്ടുകൾ വരെയുള്ള ഭാഗങ്ങൾ തറയിൽ പതിച്ചു വെച്ചും പരിശീലിക്കാവുന്നതാണ്. ഈ നിലയിൽ പറ്റുന്നത്ര സമയത്തേക്ക് തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശരീരം നേരെ കൊണ്ടുവരികയും ഇരു കാലുകളും നീട്ടിവെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ മൂന്നോ നാലോ തവണ കൂടി പരിശീലിക്കാം. ഈ രീതിയിലാണ് നികുഞ്ചാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇത് പരിശീലിക്കുന്നത് മൂലം ദഹന സംബന്ധമായ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. അതായത് നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ഗ്യാസ് ട്രബിൾ എന്നിവയ്ക്കെല്ലാം നല്ല രീതിയിൽ ശമനം കാണാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ആസനം. ഇന്ന് നമുക്ക് രണ്ടാമതായിട്ട് വക്രാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇടതുകാൽ മടക്കി വലത് തുടയുടെ വലതുവശത്ത് വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇരു കൈപ്പത്തികളും ശരീരത്തിന്റെ വലതുവശത്ത് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുക.
ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ വലതുവശത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാം. വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരത്തെ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയം ശരീരം തിരിച്ചു കൊണ്ടുവന്ന് വലതുവശത്തേക്ക് കഴിയുന്നത്ര നോക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഈ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാം. ഇത് പരിശീലിക്കുന്ന സമയം തുടർച്ചയായി ചെയ്യുന്നത് മൂലം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ എണ്ണം പരിശീലിച്ചതിന് ശേഷം അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം മാത്രം തുടർന്നാൽ മതിയാകും. ഇനി ഇരു കാലുകളും ചേർത്ത് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം വലതുകാൽ മടക്കിക്കൊണ്ടുവന്ന് ഇടതുകാൽ തുടയുടെ ഇടതുവശത്തായി തറയിൽ പതിച്ചു വെക്കുകയും ഇരു കൈപ്പത്തികളും ശരീരത്തിന്റെ ഇടതുവശത്ത് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ നിലയിലിരുന്നു കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ പതിയെ ഇടതുവശത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ ഇടതുവശത്തേക്ക് തിരിച്ചു കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഈ രീതിയിലും ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. ഈ രീതിയിലാണ് വക്രാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇത് ചെയ്യുന്നത് മൂലം നട്ടെല്ലിന്റെ കശേരുക്കൾക്ക് നല്ല രീതിയിലുള്ള അയവ് ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ ശരീരത്തിന് നല്ല രീതിയിലുള്ള വഴക്കം ലഭിക്കുന്നതിനും ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് മേരുവക്രാസനം പരിശീലിക്കുന്നതിലേക്ക് കടക്കാം. നമ്മൾ ഇതിനു മുന്നേ ക്ലാസ്സിൽ പരിശീലിച്ചപ്പോൾ തന്നെ പറഞ്ഞ കാര്യമാണ്, മേരുവക്രാസനം തന്നെ പല വിധത്തിലുണ്ട്. അവയിൽ പലതും ഇതിനു മുന്നായുള്ള ക്ലാസ്സിൽ നമ്മൾ പരിശീലിച്ചിട്ടുമുണ്ട്. ഇനി ഇന്നത്തേത് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തൊഴുത് പിടിച്ചിരിക്കുന്ന കൈകളെ തറയ്ക്ക് സമാന്തരമായി നീട്ടിപ്പിടിക്കുകയും ചെയ്യുക. ഇനി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ടുവരാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരാവുന്നതാണ്. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ടുവരാൻ ശ്രമിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരവും കൈകളും നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ പരിശീലിക്കാം. വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശരീരം നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ തിരിച്ചുകൊണ്ടുവരികയും ചെയ്യേണ്ടത്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരത്തെ എത്രത്തോളം വശങ്ങളിലേക്ക് ചെരിച്ചുകൊണ്ടുവരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ഒരാസനം പോലും അതിൻ്റെ പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത് പരിശീലിക്കുന്നത് മൂലം തോൾപ്പലകകൾക്കുണ്ടാകുന്ന വേദനയ്ക്കും നീർക്കെട്ടിനും ശമനം കാണാൻ സാധിക്കുന്നു. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. നികുഞ്ചാസനം, വക്രാസനം, മേരുവക്രാസനം എന്നീ മൂന്നെണ്ണമാണ് ഇന്ന് നമ്മൾ പുതുതായി പരിചയപ്പെട്ടത്. ഇതിനെ തുടർച്ചയായി പരിശീലിക്കേണ്ട ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.